വയനാട് ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി മൂന്ന് മൃതശരീരങ്ങളും ഇരുന്നൂറ്റിയഞ്ച് ശരീരഭാഗങ്ങളും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി കെ.രാജൻ. ഇതിൽ നൂറ്റി എഴുപത്തെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുന്നൂറ്റി മൂന്ന് മൃതശരീരങ്ങളും ഇരുന്നൂറ്റി അഞ്ച് ബോഡി പാർട്സുമാണ് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇതുവരെയുള്ള സമയത്തിനുള്ളിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ആളുകളുടെ ആകെ വിവരങ്ങൾ. അതനുസരിച്ച് നമുക്ക് നൂറ്റി എഴുപത്തിയെട്ട് മൃതശരീരങ്ങൾ ഇതിനകം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അമ്പത്തിമൂന്നെണ്ണം ഐഡന്റിഫൈ ചെയ്യാത്ത മൃതശരീരങ്ങളാണ്. നമുക്കാകെ ലഭ്യമായിട്ടുള്ള ഇരുന്നൂറ്റി അഞ്ച് ബോഡി പാർട്സുകളിൽ രണ്ടെണ്ണം നേരത്തെ ഐഡന്റിഫൈ ചെയ്തതാണ്. ഇരുന്നൂറ്റി മൂന്നെണ്ണം ബോഡി പാർട്സ് അൺഐഡന്റിഫൈഡ് ആണ്. അങ്ങനെ അമ്പത്തിമൂന്ന് മൃതശരീരങ്ങളും ഇരുന്നൂറ്റി മൂന്ന് ബോഡി പാർട്സും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത വിഭാഗത്തിൽപ്പെടുന്നതാണ്.